തിരുവനന്തപുരം കേരളത്തിൻ്റെ തലസ്ഥാനം മാത്രമല്ല, പ്രതിമകളുടെ തലസ്ഥാനം കൂടിയാണ്. നമ്മൾ ഇന്ന് എക്കോയിലൂടെ കാണാൻ പോകുന്നത് തിരുവനന്തപുരം നഗരത്തിലെ പ്രതിമകളുടെ വിശേഷങ്ങളാണ്. ഇത് തിരുവനന്തപുരത്തിൻ്റെ കവടിയാറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കവടിയാർ പാലസിൻ്റെ ഗേറ്റിന് മുമ്പിലാണ്. കവടിയാർ പാലസിൻ്റെ ഗേറ്റിൽ നിന്നും ഒരു ഇരുപത് മീറ്റർ മാറിയാൽ ഇവിടെ ഒരു പ്രതിമയുണ്ട്. തലസ്ഥാന നഗരിയിലെ പ്രതിമകളുടെ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മരണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ പ്രശസ്തമായ ഷിക്കാഗോയിലെ പ്രസംഗം. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, മതപണ്ഡിതൻ സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ്റെ പ്രതിമയിൽ നിന്നാവട്ടെ തിരുവനന്തപുരത്തിൻ്റെ പ്രതിമകളുടെ കാഴ്ചകൾ തുടക്കം. സ്വാമി വിവേകാനന്ദൻ്റെ പ്രതിമ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും ഒരു കിലോമീറ്റർ രാജവീതിയിലൂടെ വെള്ളയമ്പലത്തേക്ക് പോയാൽ രാജ്ഭവൻ്റെ എതിർവശത്തായി മറ്റൊരു പ്രതിമയുണ്ട്. അടുത്ത കാഴ്ച നമുക്ക് ആ പ്രതിമയുടേതാകാം. കവടിയാറിൽ നിന്നും ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് വെള്ളയമ്പലത്താണ്. രാജ്ഭവൻ്റെ നേരെ എതിർവശത്തുള്ള മറ്റൊരു പ്രതിമ. ആദ്യം എൻ്റെ നേർക്ക് നിറയൊഴിക്കൂ, മറ്റുള്ളവർക്ക് നേർക്ക് പിന്നെ എന്ന് ധീരമായി വിളിച്ചു പറഞ്ഞ സ്വാതന്ത്ര്യ സമര പോരാളി. തിരുവിതാംകൂർ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയായിരുന്നു. നിരവധി തവണ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആ ധീര വനിത അക്കമ്മ ചെറിയാൻ. അക്കമ്മ ചെറിയാൻ്റെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അക്കമ്മ ചെറിയാൻ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഉത്തരവാദിത്ത ഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് രാജസന്നിധിയിലേക്ക് ജനജാഥ നയിച്ച ആ വീരനായികയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പ്രതിമ. ഈ പ്രതിമ അനാവരണം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഡോക്ടർ ജി രാമചന്ദ്രനാണ്. ഈ പ്രതിമ നിർമ്മിച്ചത് ശില്പി സാബു ജോസഫാണ്. അക്കമ്മ ചെറിയാൻ്റെ ഈ പ്രതിമയിൽ നിന്നും ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാൽ നമ്മൾ വെള്ളയമ്പലം ജംഗ്ഷനിലെത്തും. വെള്ളയമ്പലം ജംഗ്ഷനിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ തലയെടുപ്പുള്ളൊരു പ്രതിമയുണ്ട്. നമുക്ക് അടുത്ത കാഴ്ച ആ പ്രതിമയാണ്.
ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെൻ്റെ മുഖമുറിഞ്ഞ് ആ കല്ല് പെറുക്കി ഞാൻ പാത വിരിച്ച് വില്ലുവണ്ടി ഏറി വരുമ്പോൾ തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം എന്ന് വേടൻ ആരെക്കുറിച്ചാണോ പാടുന്നത്, ആ മഹത് വ്യക്തിയുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മഹാവീരൻ അയ്യങ്കാളി. അയ്യങ്കാളിയുടെ ഈ പ്രതിമ നിൽക്കുന്ന വെള്ളയമ്പലം ജംഗ്ഷനിൽ നിന്നും മ്യൂസിയം റോഡിലൂടെ ഒരു ഇരുന്നൂറ് മീറ്റർ പോയാൽ മറ്റൊരു പ്രതിമയുണ്ട്. അടുത്ത കാഴ്ച ആ പ്രതിമയുടേതാവട്ടെ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു എന്നെഴുതിയ മഹാകവി, മലയാളികൾക്ക് ഗൃഹാതുരത്വമുണർത്തുന്ന നിരവധി സിനിമാ ഗാനങ്ങൾ സമ്മാനിച്ച വയലാർ രാമവർമ്മയുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് മാനവീയം വീഥി തുടങ്ങുന്ന സ്ഥലം. വെള്ളയമ്പലത്തിൽ നിന്ന് മ്യൂസിയം റോഡിലോട്ട് തിരിയുന്ന വഴിക്കാണ് മാനവീയം വീഥി തുടങ്ങുന്നത്. മാനവീയം വീഥി തുടങ്ങുന്നത് വയലാർ രാമവർമ്മയുടെ ഈ പ്രതിമയിൽ നിന്നാണ്. ഈശ്വരൻ ഹിന്ദുവല്ല, മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല എന്നെഴുതിയ ഈ മഹാകവിയുടെ പ്രതിമ അനാവരണം ചെയ്തത് വയലാറിനോടൊപ്പം നിന്ന് മലയാളികൾക്ക് നിരവധി ഗാനങ്ങൾ സമ്മാനിച്ച ജി ദേവരാജൻ മാസ്റ്ററാണ്. മാനവീയം വീഥി തുടങ്ങുന്നത് വയലാർ രാമവർമ്മയുടെ ഈ പ്രതിമയിൽ നിന്നാണെങ്കിൽ മാനവീയം വീഥി അവസാനിക്കുന്നത് ശ്രീ ദേവരാജൻ മാസ്റ്ററുടെ പ്രതിമ നിൽക്കുന്ന സ്ഥലത്താണ്. വയലാറിനോടൊപ്പം നിന്ന് മുന്നൂറിലധികം നിത്യഹരിത ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ശ്രീ ദേവരാജൻ മാസ്റ്ററുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ജി ദേവരാജൻ മാസ്റ്ററുടെ ഈ പ്രതിമ നിർമ്മിച്ചത് ശില്പി ശ്രീ സിദ്ധനാണ്. ഇത് മാനവീയം വീഥി അവസാനിക്കുന്ന സ്ഥലം. വെള്ളയമ്പലത്തിൽ നിന്നും വഴുതക്കാട്ടേക്ക് പോകുന്ന ഈ ജംഗ്ഷനിലാണ് ജി ദേവരാജൻ മാസ്റ്ററുടെ ഈ പ്രതിമ നിൽക്കുന്നത്. ജി ദേവരാജൻ മാസ്റ്ററുടെ ഈ പ്രതിമയിൽ നിന്നും ഒരു ഇരുപതടി മുമ്പിലോട്ട് പോയാൽ മറ്റൊരു പ്രതിമയും കൂടിയുണ്ട്. അത് പി ഭാസ്കരൻ മാസ്റ്ററുടെയാണ്. അടുത്ത കാഴ്ച ആ പ്രതിമയുടേതാവട്ടെ.
മലയാളത്തിലെ പ്രശസ്ത കവി, ഗാനരചയിതാവ്, ചലച്ചിത്ര സംവിധായകൻ, ചലച്ചിത്ര നിർമ്മാതാവ്, സ്വാതന്ത്ര്യ സമര സേനാനി, പത്രപ്രവർത്തകൻ, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരിൽ ഒരാൾ, ഈ മേഖലകളിലെല്ലാം പ്രശസ്തനായ ഒരു വ്യക്തിയുടെ പ്രതിമയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പി ഭാസ്കരൻ മാസ്റ്ററുടെ ഈ പ്രതിമ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു അര കിലോമീറ്റർ മ്യൂസിയം റോഡിലൂടെ പോയാൽ നമുക്ക് മറ്റൊരു പ്രതിമയുടെ അടുത്തെത്താം. അടുത്ത വിശേഷം ആ പ്രതിമയെക്കുറിച്ചാവട്ടെ. തലസ്ഥാന നഗരിയിലെ പ്രതിമകളുടെ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. ഓരോ ജംഗ്ഷനുകളിലും നഗരത്തിൻ്റെ ഓരോ വീഥികളുടെ ഇരുവശങ്ങളിലും പല മഹത് പ്രവൃത്തികളുടെ പ്രതിമകളുണ്ട്. ആ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.